ബീഹാറിൽ തുടക്കമിട്ട വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം കേരളത്തിലും നടപ്പാക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമയക്രമം പ്രഖ്യാപിക്കുന്ന മുറയ്ക്ക് പട്ടിക പുതുക്കൽ തുടങ്ങുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇത് പൂർത്തിയാക്കും. 2002-ലെ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് വോട്ടർ പട്ടിക പുതുക്കുന്നത്. ഇതിന് 3 മാസം സമയം വേണ്ടിവരും. 2002-ലെ പട്ടികയിലുള്ളവർ പേര് നിലനിർത്താൻ രേഖകൾ നൽകേണ്ട ആവശ്യമില്ല. 2002-ന് ശേഷം പേര് ചേർത്ത 2025-ലെ പട്ടികയിലുള്ളവർ ആവശ്യമായ രേഖകൾ നൽകണം. ഇതിനായി ആധാർ കാർഡും പരിഗണിക്കും. പുതുതായി പേര് ചേർക്കുന്നവരും രേഖകൾ നൽകണം. രണ്ട് പട്ടികയിലുമുള്ളവർ എന്യൂമറേഷൻ ഫോറം പൂരിപ്പിച്ച് നൽകണം. വോട്ടർ പട്ടിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ബൂത്ത് ലെവൽ ഓഫീസർമാർ ഓരോ വീട്ടിലുമെത്തി വിവരം പരിശോധിക്കും. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനോടൊപ്പം ഒഴിവാക്കാനും മറ്റൊരിടത്തേക്ക് മാറ്റാനും അവസരമുണ്ട്.